സാഹസികരെ വരവേൽക്കാൻ തലസ്ഥാനത്തെ കണ്ണാടിപ്പാലം. വിനോദസഞ്ചാര ഭൂപടത്തിൽ തലസ്ഥാനത്തെ ജില്ലയ്ക്ക് മുതൽക്കൂട്ടായി ആക്കുളത്തെ ഗ്ലാസ് പാലം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഗ്ലാസ് ബ്രിഡ്ജിൽ നിന്ന് നോക്കിയാൽ സഞ്ചാരികൾക്ക് ആക്കുളം കായലും മനോഹരമായ ഭൂപ്രകൃതിയും കാണാൻ കഴിയും. സാഹസികതയ്ക്കൊപ്പം അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാനുള്ള അവസരവുമാണ് ടൂറിസം വകുപ്പ് ഒരുക്കുന്നത്. പാലം സാഹസിക ടൂറിസത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് പ്രിയപ്പെട്ട ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായി മാറും. മാർച്ച് അവസാനത്തോടുകൂടി പാലത്തിന്റെ ഉദ്ഘാടനം നടക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.